ഇസ്ലാമിൻ്റെ വക്കത്ത് നിൽക്കുന്ന ഇതുപോലെയുള്ള ആളുകൾ, പാർട്ടികൾ, അവരേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ മതേതരത്വം എന്ന് പറയുന്നത്. സംഗതി അതിൻ്റെ കോണ്ടെക്സ്റ്റോ അതിൻ്റെ അർത്ഥമോ ഉൾക്കൊള്ളാതെയാണെന്നുള്ളത് വീണ്ടും നമുക്കറിയാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് പറ്റിയൊരു തെറ്റല്ല, ഇത് മുന്നേയും പറ്റിയിട്ടുണ്ട് എന്ന് കാണിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. എന്തായാലും ഹയാ സോഫിയ തിരിച്ചു പിടിച്ചത് ഒരിക്കലും മതേതരത്വത്തിൻ്റെ ഒരു ലക്ഷണമാകുന്നില്ല, അത് മതസൗഹാർദ്ദത്തിൻ്റെയും ലക്ഷണമാകുന്നില്ല. ആകുമായിരുന്നു എങ്ങനെ അത് ഹയാ സോഫിയ അത് ഹയാ സോഫിയ ആയിട്ട് നിലനിർത്തി അത് എല്ലാ മതത്തിലുള്ള ആളുകൾക്കും വന്നു കയറി പോകാൻ കഴിയുന്ന ഒരു ഹിസ്റ്ററിക്കൽ ഒരു മോണ്യുമെൻ്റായിട്ട് അതവിടെ നിലനിർത്തി അതൊരു ഒരു മ്യൂസിയമോ അതുപോലെയുള്ള എന്തെങ്കിലും ആക്കി നിർത്തിയിരുന്നെങ്കിൽ അത് മതസൗഹാർദ്ദമായേനെ. പക്ഷേ ഇത് അതല്ല കാണുന്നത്. അത് മതേതരത്വത്തിന് നേരെ വെക്കുന്നൊരു കൊടുവാളായിട്ടാണ് സത്യത്തിൽ അതിനെ നമുക്ക് കാണാൻ കഴിയുക. കാരണം അന്ന് എർദുഗാൻ അവിടെ എടുത്ത നിലപാട് തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട്, ആ കൂട്ടുന്ന ആളുകൾ കൂടുതലും മുസ്ലിങ്ങളെ ആക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സ്വയം ഒരു ഖലീഫയായിട്ട് ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.